ഈശോയിൽ പ്രിയമുള്ളവരെ, ഓരോ വർഷത്തിനെ കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ ജീവിതം ഒരു വർഷം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ച് കർത്താവിനൊരു പദ്ധതിയുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ കർത്താവ് പറഞ്ഞതുപോലെ തന്നെ ഈ ഡിസംബർ ആകുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അതെല്ലാം സംഭവിച്ചിരിക്കുന്നു. സോ ഈശോയിൽ പ്രിയമുള്ളവരെ, നമ്മളൊരു പുതിയ വർഷത്തിന് വേണ്ടി ഒരുങ്ങുന്നു. ഒരു പഴയ വർഷം അവസാനിക്കാറാകുന്നു. ഒരു പുതിയ മാറ്റത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുക്കണം. ദൈവത്തോട് ചോദിക്കണം, അടുത്ത വർഷം എന്താണ് നീ എൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്നത്? ഒരു പക്ഷേ ദൈവത്തോടൊപ്പമായിരിക്കുന്ന സമയത്ത് ചിലതൊക്കെ ദൈവം ചിലപ്പോൾ നിങ്ങളോട് വെളിപ്പെടുത്തിയെങ്കിലോ, നിങ്ങൾക്ക് വിഷനായിട്ടോ ചിന്തയായിട്ടോ ദർശനങ്ങളായിട്ടോ ഒക്കെ ദൈവം ചിലപ്പോൾ നിങ്ങളോട് സംസാരിച്ചെങ്കിലോ, ഇനി സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് ഒന്നും മുൻപിൽ കാണുന്നില്ലെങ്കിലും മുന്നോട്ട് പോകാനുള്ള ഒരു കൃപ ഈ വർഷത്തിൻ്റെ അവസാനം നിങ്ങൾ ചോദിച്ചു വാങ്ങണം. ഇന്നേ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനൊരു സ്റ്റാച്ചു ഉണ്ടല്ലോ, നമ്മുടെ ഒരു രൂപമുണ്ടല്ലോ, ഉണ്ണീശോ ഒരു ഭൂമിയുടെ ഗോളം ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ഒരു സ്റ്റാച്ചു ഉണ്ട്. സോ ഈ ഭൂമി ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്, ഉണ്ണീശോ ഭൂമിയുടെ ഉള്ളിലാണോ പുറത്താണോ, എന്തുകൊണ്ടാണ് ഈ ഭൂമി കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്നത് എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഇന്ന് ദിവസം ഞാൻ കുറച്ച് ദിവസങ്ങളായി ഞാൻ അതിനെക്കുറിച്ച് എൻ്റെ മനസ്സിലേക്ക് ഈ ഒരു പിക്ചർ ഇങ്ങനെ വരുന്നുണ്ട്, ഈ ഒരു ഫോട്ടോ, ആ ഒരു ചിന്ത, ഉണ്ണീശോ ഇങ്ങനെ ഭൂഗോളം പിടിച്ചിരിക്കുകയാണ്. ദൈവമക്കൾക്ക് എല്ലാവർക്കും ഇതുപോലെ ഈ ഭൂമിയെ പിടിച്ചുരുട്ടാനുള്ള ഒരു അധികാരമുണ്ട്. അതായത് ഈ ഭൂമിയെ സൃഷ്ടിച്ചവൻ എൻ്റെ അപ്പനാണ്. ഈ ഭൂമിയെ പേടിക്കാതെ, അതായത് ലോകത്തെ പേടിക്കാതെ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഒരു ആത്മീയ ചിന്തയാണ് ഉണ്ണീശോയുടെ കയ്യിലുള്ള ഭൂഗോളത്തെ കണ്ടിട്ട് ഇന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്ര നാൾ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മദ്യപാനിയായിരുന്നു, നിങ്ങൾക്ക് മദ്യപാനം ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പം നിങ്ങൾ മദ്യക്കുപ്പി കാണുമ്പോഴേക്കും പേടിച്ചോടുവാണ്, കാരണം കണ്ടു കഴിഞ്ഞാൽ ടെംപ്റ്റേഷൻ ഉണ്ടാവുമെന്ന് പേടിച്ചിട്ട്. അതല്ല മാറ്റം എന്ന് പറയുന്നത്, അതല്ല ട്രാൻസ്ഫോർമേഷൻ, അല്ലെങ്കിൽ അതല്ല മാനസാന്തരം, അല്ലെങ്കിൽ അതല്ല കൃപ വരുമ്പോൾ സംഭവിക്കുന്നത്. മറിച്ച് നിങ്ങളൊരു മദ്യശാലയ്ക്ക് അകത്തിരിക്കുവാണ്, നിങ്ങളുടെ കൂട്ടുകാരൊക്കെ മദ്യപിച്ചുകൊണ്ടിരിക്കുവാണ് എങ്കിലും മദ്യത്തെ കുപ്പി നിങ്ങളുടെ തൊട്ടപ്പുറത്തിരിക്കുമ്പോഴും അത്രയും അഡിക്ഷൻ ഉണ്ടായിരുന്ന ഒരാളായിരുന്നെങ്കിൽ പോലും നിങ്ങൾക്കതിനോട് യാതൊരു താല്പര്യവും തോന്നുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നും അറിയാം, നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു ശക്തി നേടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മദ്യശാലകൾ നിങ്ങളെ പേടിപ്പിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ലോകത്തിന്റെ എല്ലാ തരത്തിലുള്ള തിന്മകൾക്കിടയിലും ദൈവമക്കൾ ജീവിക്കുന്ന ഒരു ജീവിതം. ഈ ഭൂഗോളത്തെ പിടിച്ചിങ്ങനെ കൈ പിടിച്ചിരിക്കുന്ന ഒരു അനുഭവമാണിത്. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ പറയാൻ എനിക്ക് സാധിക്കുമെന്ന്. ജീവിതം നമ്മളോട് ഒരുപാട് മോശം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാകുമല്ലോ. സോ നമ്മൾ പലതരത്തിലുള്ള ഭയങ്ങൾ, പലതരത്തിലുള്ള അരക്ഷിതാവസ്ഥകൾ, പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവാം, ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാവാം, നമ്മുടെ കുടുംബ പശ്ചാത്തലങ്ങളിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടാവാം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടാവാം. അങ്ങനെ പലതരം കാര്യങ്ങൾ കൊണ്ടുവരും. പക്ഷെ നിങ്ങൾക്ക് ഈ ലോകം ഒരു ഭാരമുള്ള കാര്യമായിട്ട് തോന്നിയിട്ടുണ്ടാവും. ഞാൻ ആലോചിച്ചിട്ടുണ്ട് പലപ്പോഴും, ഞാൻ എൻ്റെ പല സങ്കടങ്ങളുടെ സമയത്തും ഞാൻ മരിച്ചു കിടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. ചിലപ്പം അത് തന്നെ കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട് എൻ്റെ ജീവിതത്തിൽ. പക്ഷേ പിന്നീട് ഇപ്പം എനിക്ക് ജീവിതത്തോട് വല്ലാത്ത കൊതിയാണ്, ജീവിതത്തോട് വലിയ സ്നേഹമാണ്. ദൈവം തന്ന ഈ ജീവിതത്തെ ഓർത്ത് ഓരോ നിമിഷവും നന്ദി പറയുവാണ്. അപ്പൊ അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരു കാലത്ത് നിങ്ങൾ ശപിച്ചും ദുരിതത്തിലായിരുന്നിട്ടും ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റാതെ എങ്ങനെയെങ്കിലും ജീവിച്ച് മുന്നോട്ട് പോയാൽ മതി എന്ന് വിചാരിക്കുന്ന ജീവിതത്തിൽ നിന്ന് കർത്താവ് നിങ്ങളെ വിളിച്ച് വിശദീകരിച്ച് പഠിപ്പിച്ച് പിന്നെയും അതേ ലോകത്തിലേക്ക് തന്നെ അയക്കും. എന്നിട്ട് ദൈവം നിങ്ങളെ ആ ജീവിതത്തെ ജീവിക്കാനായിട്ട് പഠിപ്പിക്കും. അത് സർവൈവ് ചെയ്യല്ല, ജീവിക്കുക. സർവൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾ ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളാണ്, അപ്പം നിങ്ങൾ അതെല്ലാം ഭാരപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളതെല്ലാം ഓർത്ത് അയ്യോ ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം എന്താണ്, അടുത്ത പ്രശ്നം എന്താണ്, നമ്മളങ്ങനെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്നു. പക്ഷെ അതല്ല, അത് ലിവിങ് മൂഡ് എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തെ കാണുകയാണ്, കണ്ണു തുറന്ന്, ഓ നീല ആകാശം, പച്ചക്കളറുള്ള ഭൂമി, ചുറ്റും മനുഷ്യർ വളരെ വ്യത്യസ്തരാണ്, അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. അപ്പം ജീവിതത്തെ നിങ്ങൾ പേടിച്ച് പേടിച്ച് നേരിട്ടിരുന്ന നിങ്ങൾ ജീവിതത്തെ പിന്നെ ഹൃദയം കൊണ്ട് ജീവിക്കാൻ തുടങ്ങുവാണ്. നിങ്ങൾ ലോകത്തെ മുഴുവൻ കാണാൻ തുടങ്ങുവാണ്. അത് ഈ ഏറ്റവും ലോ മൊമെന്റുകളിലേക്ക് പോയ മനുഷ്യന്മാർക്കേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. ഡിപ്രഷൻ്റെ ഒക്കെ അങ്ങേ അറ്റത്ത് പോയി കഴിയുമ്പോൾ നമുക്ക് മരണം നമ്മുടെ തൊട്ട് മുമ്പിൽ വന്ന് നിൽക്കും. നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല നമ്മുടെ മൈൻഡ്. നമുക്ക് എന്ത് ചെയ്യണമെന്ന് പിടുത്തം കിട്ടാത്ത, അറിയാതെ തന്നെ നമ്മൾ പോയിട്ട് എന്തെങ്കിലും തെറ്റായ ഡിസിഷൻ എടുക്കുമെന്ന് നമുക്ക് തോന്നും. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുമ്പോൾ അതിൽ നിന്ന് കരകയറി വന്നിട്ടുള്ള മനുഷ്യന്മാർക്ക് ഈ ജീവിതത്തെ കാണുമ്പോൾ വലിയ കൊതി തോന്നും. അതുപോലെയല്ലേ നമ്മൾ ജീവിക്കേണ്ട ജീവിതത്തെ ഓരോ ദിവസം കൊതിയോടുകൂടിയല്ലേ നമ്മൾ ജീവിക്കേണ്ടത്. ജീവിതത്തിന് അതതിൻ്റെ ക്ലേശം മതി. നാളത്തെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടേണ്ട കാര്യമില്ല. എനിക്ക് നാളത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ ചിന്തിക്കാറില്ല ഇപ്പോൾ. എനിക്കറിയില്ല, ഞാൻ മൈൻഡ്ഫുൾനെസ് പറയും. ഇപ്പോൾ ഈ നിമിഷം ഈ മൊമെന്റിലായിരിക്കാം, ഈ ദിവസത്തിലായിരിക്കാം, ഈ ദിവസത്തിന് വേണ്ടത് മതി. നാളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഇന്നലകളുടെ ഭാരം വേണ്ട, അതങ്ങ് ഇറക്കി വെച്ചേരെ. അതും കൊണ്ട് എത്ര നാളിങ്ങനെ പോകും? അതുള്ളത് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. അതും അവിടെ വെച്ചേരെ, അതെല്ലാം കർത്താവിനെ കൊടുത്തേരെ, ഇനി കർത്താവ് നോക്കട്ടെ. അങ്ങനെ നിങ്ങൾ ഇന്നിൽ ജീവിക്കുക, ഇന്ന് ഈ നിമിഷത്തിൽ നിങ്ങൾ ജീവിക്കുക. നിങ്ങളൊന്ന് കണ്ണടച്ചിരുന്ന് നോക്കിയേ, എന്നിട്ട് ഈ നിമിഷം നിങ്ങൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചും നിങ്ങളായിരിക്കുന്ന മുറിയെക്കുറിച്ചും നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ആ ഒരു സാഹചര്യത്തെക്കുറിച്ചും മാത്രം ചിന്തിക്കുക. അമിത ആകുലതകളെല്ലാം തലയിൽ നിന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് ആ ഒരു മൊമെന്റിലായിരിക്കുക. അങ്ങനെ ആ മൊമെന്റിലായിരുന്നു നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമ്മളെ കൂടെയുണ്ട് എന്ന ഒരു ബോധ്യത്തിൽ ഓരോ ദിവസത്തെയും നിങ്ങൾ മറികടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടെ ആ ദിവസം ജീവിച്ചു തീർത്തു എന്നുള്ള ഒരു സമാധാനം കിട്ടുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ശരിയാക്കേണ്ടതുണ്ട്, എനിക്കറിയാം, എനിക്ക് ദൈവം അത് പറഞ്ഞു തരാറുണ്ട്. പക്ഷെ എന്നാലും എങ്ങനെയൊക്കെയോ ജീവിച്ച് മുന്നോട്ട് പോട്ടെ, നശിച്ച ജീവിതം എന്നൊക്കെ വിചാരിച്ചിരുന്ന അതേ മനുഷ്യരെ കൊണ്ട് കൊതിയോടെ ജീവിക്കാൻ പഠിപ്പിക്കാൻ കഴിയുന്ന ഒറ്റ അധ്യാപകനേ ഉള്ളൂ, അത് കർത്താവ് ഈശോ മിശിഹായാണ്, പരിശുദ്ധാത്മാവാണ് കേട്ടോ. പരിശുദ്ധാത്മാവെന്ന സഹായകനിലൂടെ ഈശോ തന്നെയാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പൊ ഈശോ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കും, എങ്ങനെയാണ് മക്കളെ ഈ ലോകത്ത് നിങ്ങൾ ജീവിക്കേണ്ടത്, ലോകം സൃഷ്ടിച്ച അപ്പന്റെ മക്കളാണ് നിങ്ങൾ, നിങ്ങളെ ഞാൻ എങ്ങനെയാണ് പോറ്റുന്നതെന്നും നിങ്ങൾക്ക് എൻ്റെ ഫലം അറിയണോ. ഇസ്രായേലിന് എന്തിൻ്റെയെങ്കിലും കുറവുണ്ടാക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടില്ല. ഇസ്രായേലിനെ എല്ലാ തരത്തിലും അനുഗ്രഹിക്കാൻ തന്നെയാണ് കർത്താവ് ഇഷ്ടപ്പെട്ടത്. പക്ഷെ ഇസ്രായേല് മറുതലിക്കുന്നത് കൊണ്ടും ഇസ്രായേലിനത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലാത്തത് കൊണ്ടും ദൈവത്തിന്റെ പദ്ധതികൾ ഇസ്രായേലിന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇസ്രായേല് ഒരു ചെറിയ സാധ്യത കിട്ടിയ അപ്പ ദൈവത്തെ ഉപേക്ഷിച്ച് വിഗ്രഹാരാധനയ്ക്ക് പോകുന്നത് കൊണ്ട് മറ്റുള്ളവരെ ഭയപ്പെടുന്നു. ഈ അവസ്ഥകളൊന്നും ഇസ്രായേലിനുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിച്ചിട്ടില്ല. ഒരു രാജകീയ ജനമാണ് ഇസ്രായേൽ. അപ്പൊ രാജകീയ ജനത്തെ പോലെ മറ്റ് ജനതകളെ ഭരിക്കുന്ന ഒരു ജനമാകാൻ ഇസ്രായേലിന് പവറുണ്ട്. പക്ഷെ എപ്പോഴെല്ലാം ഇസ്രായേൽ ദൈവത്തെ മറന്നു പോകുന്നു അപ്പോഴെല്ലാം ഇസ്രായേലിന് ഇടറുന്നുണ്ട്. അത് തന്നെയാണ് നമ്മുടെയും അവസ്ഥ. എൻ്റെ അപ്പനാരാണെന്ന് എനിക്കൊരു ബോധ്യമുള്ളപ്പോൾ എനിക്ക് ഇടറേണ്ട ആവശ്യമില്ല. എന്നെ കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഭൂഗോളത്തിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെയാണ്. എനിക്ക് എഴുതാൻ ഒരുപാട് ഇഷ്ടം, എനിക്ക് ഒരുപാട് കഥകൾ എഴുതണമെന്നുണ്ട്, എനിക്ക് ഒരുപാട് പുസ്തകങ്ങൾ എഴുതണമെന്നുണ്ട്. ഈ മനുഷ്യന്മാർ മനസ്സിൽ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഥകളായിട്ടോ കവിതകളായിട്ടോ വരികളായിട്ടോ ഒക്കെ ഇങ്ങനെ എഴുതണമെന്നുണ്ട്. പക്ഷെ എനിക്കൊരു ചെറിയ ഭയം ഉണ്ടായിരുന്നു, സ്പിരിച്വാലിറ്റിയിൽ തന്നെ നിൽക്കുമ്പോൾ സ്പിരിച്വാലിറ്റി തന്നെ നിന്നാൽ പോരെ, ഇങ്ങനെ ലോകത്തിൻ്റെതായ ഭാഷകൾ പറയണോ, സിനിമകളെ കുറിച്ച് സംസാരിക്കണോ, അല്ലെങ്കിൽ കഥകളെ കുറിച്ച് സംസാരിക്കണോ എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഈശോ എന്നോട് പറയുന്നത് ഈ ഭൂഗോളത്തെ പോലെയാണ്. ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് ഇൻവോൾവ് ആവാനുള്ള അവസരമുണ്ട്. ഇപ്പൊ സയന്റിസ്റ്റ് ആണെങ്കിൽ നിങ്ങൾ സയന്റിഫിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലേക്ക് പോകണം. നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടും ബൈബിൾ വായിച്ചുകൊണ്ടും ഇരിക്കുമല്ലോ. അതുപോലെ നിങ്ങൾ നർത്തകയാണെങ്കിൽ നിങ്ങൾ നർത്തകിമാർ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം, നിങ്ങളുടെ ലൈഫിനെ അത് എങ്ങോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അതൊക്കെ കൊണ്ടുപോകണം. അതുപോലെ നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള ദാനങ്ങൾ കുഴിച്ചിട്ടുകൊണ്ട് ആ മറ്റേ വൃത്തിനെ പോലെ ഭയപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയല്ല സ്പിരിച്വാലിറ്റി. മറിച്ച് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കാം, അത് ശരിയാണ്. നമ്മൾ ഇപ്പം ഞാൻ ബലഹീനമായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ അറിയുന്നുണ്ടായിരുന്നില്ല, എനിക്ക് തെറ്റുപറ്റുമോ, എനിക്ക് എന്താ അതങ്ങനെ ചെയ്യേണ്ടത് ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയുന്നുണ്ടെന്നില്ല. പക്ഷെ ക്രിസ്തുവിൽ റൂട്ടഡ് ആകുമ്പോൾ, ക്രിസ്തുവിൽ അധിഷ്ഠിതമായിട്ട് നമ്മൾ നിൽക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ക്രിസ്തുവാണ് നമ്മുടെ വേര് എന്ന് ഉറപ്പുള്ളപ്പോൾ നിങ്ങളുടെ ശിഖരങ്ങൾ എങ്ങോട്ട് പടർന്നാലും നിങ്ങളുടെ വേര് ക്രിസ്തുവായിരിക്കുന്നിടത്തോളം നിങ്ങളൊരു മോശം മരമായിട്ട് മാറില്ല, നിങ്ങൾ മോശം ഫലം പുറപ്പെടുവിക്കുന്ന ഒരാളായിട്ട് മാറില്ല. സോ ക്രിസ്തു നിങ്ങളുടെ വേരുകളാണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. എന്നിട്ട് നിങ്ങൾ എവിടേക്ക് വേണമെങ്കിൽ പടർന്നോളൂ, എത്ര തിന്മയുടെ ഇടയിൽ നിന്നാലും കർത്താവ് ഈശോ മിശിഹ ആരാണെന്ന് അറിയാവുന്നവനും അവൻ പഠിപ്പിച്ചു തന്ന വാല്യൂസിൽ ഉറച്ചു നിൽക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കുന്നിടത്തോളം നിങ്ങളിൽ നിന്ന് മോശം ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരാളാവാൻ പറ്റത്തില്ല. സോ ഈ ഭൂഗോളം പഠിച്ച ഉണ്ണീശോയെ പോലെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഭൂഗോളത്തെ, ആ ലോകത്തിനെ നമ്മൾ അഭിമുഖീകരിക്കുന്നു, ലോകത്തിനെ നമ്മൾ ജീവിക്കാൻ പഠിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ 33-ാമത്തെ വയസ്സ് ഇപ്പം ഡിസംബർ തീരാൻ പോവാണ്. ഇതൊരു വലിയ ട്രാൻസ്ഫോർമേഷൻ പീരീഡായിട്ടാണ് സ്പിരിച്വാലിറ്റി ഒക്കെ പറയുക ഈ 33 ഇയർ എന്ന് പറയുന്നത്. സോ ഒരുപക്ഷെ അതായിരിക്കാം ചെറുപ്പം മുതലേ പേടിച്ചുകൊണ്ടേയിരുന്ന, ചെറുപ്പം മുതലേ നേരിടാൻ ഭയപ്പെട്ടുകൊണ്ടിരുന്ന എല്ലാ കാര്യത്തിനെയും നേരിടാനുള്ള ധൈര്യം തന്ന് എൻ്റെ അപ്പൻ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം എനിക്ക് എഴുതുമ്പോൾ പേടിയില്ല, എവിടേക്കെങ്കിലും പോകുമ്പോൾ പേടിയില്ല, ആളുകളായിട്ട് ഇടപഴകുമ്പോൾ പേടിയില്ല. പേടിയില്ല മീൻസ് വഴി തെറ്റുമോ അല്ലെങ്കിൽ തെറ്റുപറ്റുമോ എന്നുള്ള പേടിയല്ല ഇപ്പം നയിക്കുന്നത്. എനിക്ക് അപ്പൻ ഉണ്ടല്ലോ, അപ്പൻ അറിയാലോ, അപ്പനാണല്ലോ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പം നമ്മളൊരു കുഞ്ഞിനെ പരിശീലിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ കുഞ്ഞിനെ നമ്മൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിടുന്നു. ഇപ്പോൾ കാനഡയിൽ പോകുന്നവരുണ്ട്, UK പോകുന്നവരുണ്ട്, എവിടെ പോയാലും വീട്ടിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ അവർ ഫോളോ ചെയ്യണമല്ലോ. അതുപോലെ തന്നെ സോ ഉണ്ണീശോ ഭൂഗോളം പഠിച്ചതുപോലെ ഈ ലോകത്തിന്റെ മുമ്പിൽ ദൈവമക്കൾ തല ഉയർത്തി നിൽക്കും. എത്ര വലിയ ജനമാണെന്ന് ഇസ്രായേല് പോയി നോക്കിയിട്ട് വന്നിട്ട് പറയും, അവർ വലിയ ഹൈറ്റുള്ളവരാണ്, ഇവർ വലിയ ശക്തരാണ് എന്നൊക്കെ പറയും. കർത്താവ് എന്താ പറഞ്ഞ? നിന്റെ കൂടെയുള്ളവനെ അതിനേക്കാളൊക്കെ ശക്തനാ. സോ നീ അതിനെ ആലോചിച്ച് ഭയപ്പെടേണ്ട കാര്യമില്ല. നീ വിശ്വസിക്കുക മാത്രം ചെയ്യുക, കർത്താവ് നിന്നെ എടുത്തുയർത്തും. അപ്പൊ എനിക്ക് നിങ്ങളോട് അതാണ് പറയാനുള്ളത്. നിങ്ങളുടെ ജീവിതം അതിൻ്റെ പരിപൂർണതയിൽ, കംപ്ലീറ്റ്നെസ്സിൽ, അതിൻ്റെ പരിപൂർണതയിൽ ജീവിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കും. മൈൻഡ്ഫുൾനെസ്സോടുകൂടെ, അതായത് ഇത് ഇന്നത്തെ കാര്യം, ഇന്നത്തെ സന്തോഷം, അതെല്ലാം നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. അതെല്ലാം ജീവിക്കുക, അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക, ആ മൊമെൻറ്റുകളെ എക്സ്പീരിയൻസ് ചെയ്യുക, സന്തോഷത്തോടു കൂടെ ഇരിക്കുക. സന്തോഷിക്കുന്നത് ഒരു പാപമല്ല. എപ്പോഴും ദുഃഖിച്ചിരിക്കുന്നത് ഒരു പൈശാചികതയാണ്. അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും സഹനം തന്നെയല്ല. അത് എനിക്ക് സഹനമുണ്ട്, എനിക്ക് നല്ല സഹനമുണ്ട്. പക്ഷെ ആ സഹനം എന്നെ തൊടുന്നില്ല. കാരണം ഞാൻ എൻ്റെ ആത്മാവിൽ കർത്താവിൽ ആനന്ദം കണ്ടെത്തുന്നു, മനുഷ്യരിലല്ല, കർത്താവിൽ ആനന്ദം കണ്ടെത്തുന്നു. സോ സഹനമല്ല എന്നെ നയിക്കുന്നത്, എൻ്റെ ഉള്ളിലുള്ള ദൈവത്തിൻ്റെ ആനന്ദമാണ്, സ്നേഹമാണ് എന്നെ നയിക്കുന്നത്. സോ അങ്ങനെ കർത്താവിനെ കണ്ടെത്താനും ആത്മാവിൽ കൊണ്ട് നടക്കാനും, എത്ര വലിയ ഇരുട്ടിലൂടെ നടക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള വെളിച്ചം നിങ്ങളെ നയിക്കാനും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.